അൻവറിനെ കൂടെ നിർത്തണം, തീരുമാനങ്ങൾ പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്കല്ല എടുക്കേണ്ടത്: കെ സുധാകരൻ. PV അൻവറിനെ UDFിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് മുൻ KPCC അധ്യക്ഷൻ കെ സുധാകരൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവറിന്റെ കയ്യിലുള്ള വോട്ട് UDFിന് ലഭിച്ചില്ലെങ്കിൽ അത് തിരിച്ചടിയാകുമെന്നും ഇക്കാര്യം VD സതീശനുമായി സംസാരിക്കുമെന്നും കെ സുധാകരൻ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. മുസ്ലിം ലീഗിന് അൻവറിനെ കൊണ്ടുവരുന്നതിൽ താൽപര്യമുണ്ടെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. PV അൻവറിന്റെ പാർട്ടി പ്രവേശനം സംബന്ധിച്ച് കോൺഗ്രസ് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. ആ തീരുമാനം പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്കെടുക്കേണ്ടതല്ല. പാർട്ടിയുടെ നേതൃത്വം മൊത്തമായാണ് ആ തീരുമാനമെടുക്കേണ്ടത്. അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുതിർന്ന നേതാക്കൾ ഇതുവരെ ചർച്ച നടത്തിയിട്ടില്ല. പുതിയ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ചർച്ച അനിവാര്യമാണ്. അതെത്രയും പെട്ടെന്ന് നടക്കുമെന്നാണ് വിശ്വാസം, സുധാകരൻ പറഞ്ഞു. അൻവറിന്റെ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് അനുഭാവപൂർണമായ നിലപാട് സ്വീകരിച്ചില്ലെന്ന ചോദ്യത്തിന് വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളും താൽപര്യങ്ങളും ഒരു പാർട്ടിക്കകത്ത് പല നേതാക്കൾക്കും ഉണ്ടാകും. അദ്ദേഹം പറയുന്നത് പാർട്ടിയുടെയോ മുന്നണിയുടെയോ അഭിപ്രായമല്ല, വ്യക്തിപരമായിരിക്കാം. ആ അഭിപ്രായം മാത്രമാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ ബലാബലം പരിശോധിക്കുന്ന മാനദണ്ഡമെന്ന് കരുതുന്നത് തെറ്റ്. അൻവറിന്റെ കയ്യിലുള്ള വോട്ട് UDFിന് ലഭിച്ചില്ലെങ്കിൽ തിരിച്ചടിയായിരിക്കും. എന്റെ വ്യക്തിപരമായ അഭിപ്രായം അൻവറിനെ മുന്നണിയിലേക്ക് കൊണ്ടുവന്ന് UDFിനൊപ്പം നിർത്തണമെന്നാണ്, കെ സുധാകരൻ പറഞ്ഞു. എന്നാൽ PV Anwar വിഷയത്തിൽ താൻ പറഞ്ഞ വാക്കുകൾ വ്യക്തിപരമല്ലെന്നും കോൺഗ്രസിന്റെ തീരുമാനമാണെന്നുമാണ് VD Satheesan പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നത് PV അൻവറാണ് തീരുമാനിക്കേണ്ടതെന്നാണ് VD Satheesan പറഞ്ഞത്. സഹകരിച്ചാൽ ഒന്നിച്ചു പോകും. അൻവർ തീരുമാനമെടുത്ത ശേഷം UDF അഭിപ്രായം പറയുമെന്നും VD Satheesan വ്യക്തമാക്കി.